ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഏറ്റവും മഹത്തായ ഈ മനുഷ്യജന്മം നമുക്ക് കിട്ടിയത് മുൻ സുകൃതങ്ങളുടെ ഫലമായിട്ടാണ്. അങ്ങനെ കിട്ടിയിരിക്കുന്ന അമൂല്യമായിരിക്കുന്ന നിധിയായിരിക്കുന്ന അമൂല്യനിധി രത്നം, ഒരു രത്നമാണ് നമ്മുടെ ഈ ശരീരം. ഇതിനെ ഭാഗവതത്തിൽ ഒരു സ്യമന്തക രത്നത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. വേണ്ടതുപോലെ പൂജിച്ചാൽ എട്ടുഭാരം സ്വർണം കിട്ടും എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ ശരീരത്തെ നാം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയാൽ അഷ്ടൈശ്വര്യ സിദ്ധികളും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കിട്ടിയിരിക്കുന്ന ഈ മർത്യദേഹത്തെ നാം വേണ്ടതുപോലെ ഉപയോഗിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നു, ഫലമില്ലയാതെ മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ. നമ്മുടെ ഈ മർത്യദേഹത്തിലെ വാസം അല്പകാലം മാത്രമേയുള്ളൂ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ കാലയളവിനെ നാം വേണ്ടമാതിരി ഉപയോഗപ്പെടുത്തണം. ഇതെങ്ങനെ? ഫലമില്ലയാതെ മമ വശമാക്കൊലാ ജഗതി, ഈ ലോകത്തിൽ ഒരു ഫലവുമില്ലാതെ നമ്മുടെ ഈ ജീവിതത്തെ നാം നശിപ്പിക്കരുത്, നഷ്ടമാക്കരുത്. ഇതിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിലോ മലമൂത്രമായ, മലവും മൂത്രവും അഴുക്കും നിറഞ്ഞിരിക്കുന്ന ഒരു പെട്ടിയാണ് ഈ ശരീരം എന്ന് പറയുന്നത്. എന്നാൽ ഈ ശരീരത്തിൽ ഈ അല്പനാൾ കഴിയുമ്പോൾ ഈ ഉടല് വീണു പോകുന്നതുമാണ്. മലമൂത്രം നിറച്ചു വച്ചിരിക്കുന്ന ഈ പാത്രം ഏതാനും നാൾ കഴിയുമ്പോൾ ഉടഞ്ഞു പോകുന്നതുമാണ്. എന്നാൽ അളവില്ലയാതെ വെളിവകമേയുദിപ്പതിനും, അളവില്ലാത്ത കണക്കില്ലാത്ത അറിവ് ഈ ദേഹത്തിൽ വെച്ച് ഉദിക്കാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കാലത്തെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിൽ ഏർപ്പെട്ട് നിഷ്ഫലമാക്കി തീർക്കരുത്. അളവില്ലാത്ത അറിവിനെ വെളിയിൽ കൊണ്ടുവരുന്ന വിധത്തിലുള്ള ജീവിതമായിരിക്കണം നാം നയിക്കേണ്ടത്.
അപ്പോൾ മാത്രമേ നമുക്ക് ശ്രേഷ്ഠമായ അവസ്ഥ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പദ്യം വളരെ പ്രാധാന്യമേറിയതും നാം നിരന്തരം ചിന്തിച്ച് വിചാരം ചെയ്ത് ഉറപ്പിക്കേണ്ടതുമാണ്. മനുഷ്യജന്മത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വിളിച്ചോതുന്നതാണ്. ശരീരത്തിൻ്റെ നശ്വതയെക്കുറിച്ചും വെളിവാക്കി തരുന്നു. എന്നാൽ നശ്വരമായിരിക്കുന്ന ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അനശ്വരമായിരിക്കുന്ന ആത്മാവിനെ അറിയാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിന് സാധിക്കുന്ന ഉപാധിയാണ് ഈ ദേഹമെന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ശരീരത്തെ നാം വേണ്ടമാതിരി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഉത്കൃഷ്ടമായ പദത്തിലേക്ക് ഉയരാനും അളവില്ലാത്ത അറിവിനെ അനുഭവിക്കാനും അറിയാനും നമുക്ക് സാധിക്കുന്നതാണ്. ഫലമില്ലയാതെ മമ വശമാക്കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൽ അളവില്ലയാതെ വെളി വകമേയുദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമഃ.